ANUSHKA SHETTYയെ ബാധിച്ച സ്യൂഡോ ബൾബാർ എഫക്ട് എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാല് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ കരച്ചിലാണ് വരിക. ഈ ഒരു രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് ആരെങ്കിലൊക്കെ മരിച്ചത് കണ്ടു കഴിഞ്ഞാല് അവർക്ക് ചിരിക്കാൻ തോന്നും. അതുപോലെ തന്നെ ചെറിയൊരു തമാശയൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കേണ്ട സാഹചര്യത്തിൽ എന്ത് ചെയ്യും? അവർ കരയും. അതാണ് അവരുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. അതായത് ചിരിക്കേണ്ട സാഹചര്യത്തിൽ കരയുകയും കരയേണ്ട സാഹചര്യത്തിൽ ചിരിക്കുകയും ചെയ്യുന്ന ഒരു അസുഖമായിട്ട് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ഇതൊരു ന്യൂറോളജിക്കൽ ഡിസോർഡർ ആണ്. പ്രധാനമായിട്ടും ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള പാർക്കിൻസൺ ഡിസീസ്, സ്ട്രോക്ക്, ഡിമെൻഷ്യ, അതല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിന് എന്തെങ്കിലും ഇഞ്ചുറി പറ്റിയ ഇങ്ങനത്തെ ആളുകളിലൊക്കെയാണ് ഇത് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഈ അസുഖമുള്ള ആളുകൾ ഇത് കാരണം ഭാവിയിൽ ഡിപ്രഷനും അതുപോലെ തന്നെ ആൻസൈറ്റി പോലുള്ള അസുഖങ്ങളും വരാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ വിഷാദമോ ആൻസൈറ്റിയോ മറ്റ് സൈക്കോളജിക്കൽ പ്രോബ്ലങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മൾ കൺസൾട്ട് ചെയ്തോളൂ. നല്ല മികച്ച ചികിത്സ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്.